പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നമ്മളിന്ന് ഒരു ചെറിയൊരു സുവിശേഷ ഭാഗം പങ്കുവെക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ, വളരെ സുപരിചിതമായൊരു വചനഭാഗം. യേശുക്രിസ്തുവും ശിഷ്യന്മാരും കടലിലൂടെ അക്കരയ്ക്ക് യാത്ര ചെയ്യുന്നു. വളരെ സുഖകരമായൊരു യാത്രയാണ് അവർ ആരംഭിച്ചത്. പ്രശാന്തമായ കടൽ, ഒരു കുഴപ്പമില്ല. അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അന്തരീക്ഷത്തിൽ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടായി. വലിയൊരു കാറ്റ് വന്നു, അത് കൊടുങ്കാറ്റായി മാറി. ശക്തമായ കാറ്റ് വന്നപ്പോൾ തിരമാലകൾ ഉയർന്നു. ആ വഞ്ചിയെ അങ്ങനെ തന്നെ മുക്കിക്കളയാൻ തക്കവണ്ണമുള്ള വലിയ ഭീമൻ തിരമാലകളാണ് അവിടെ ഉണ്ടായത്. യേശു ആ സമയം അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. വഞ്ചിയിൽ വെള്ളം അടിച്ചു കയറിയപ്പോൾ ശിഷ്യന്മാരാകെ നനഞ്ഞു. വഞ്ചിയിലുണ്ടായിരുന്ന എല്ലാവരും നനഞ്ഞു കാണണം, കാരണം അത്രയും ശക്തമായ തിരമാല. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞു. ശിഷ്യന്മാരുടെ എല്ലാ പരിശ്രമങ്ങളും വിഫലമായി. അവർ നശിക്കാൻ പോവുകയാണ്, മരിക്കാൻ പോവുകയാണെന്നുള്ള പ്രതീതി അവരുടെ ഉള്ളിലുണ്ടായി. ഭയപ്പെട്ടു. അവർ ഉടനെ യേശുവിനെ വിളിച്ചുണർത്തുകയാണ്, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു. യേശു എഴുന്നേറ്റു. ആദ്യം പറഞ്ഞത്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെട്ടു? ഈശോ കടലിനെയും കാറ്റിനെയും ഒക്കെ ശാന്തമാക്കാൻ കൽപ്പിക്കുന്നു, അതപ്പടി അനുസരിക്കുന്നു. ഇതാണ് ആ വചനത്തിൻ്റെ ഭാഗം. ഈ സുവിശേഷ ഭാഗത്തിൽ നിന്ന് നമുക്ക് എന്ത് സന്ദേശമാണ് കർത്താവ് നൽകുന്നത്? അതാണ് നമ്മൾ ഒരല്പസമയം ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതം തന്നെ എടുത്ത് ഇതിനോട് ബന്ധപ്പെടുത്തുമ്പോഴാണ്, ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ചില പ്രശ്നങ്ങൾ കൊടുങ്കാറ്റായിട്ടും തിരമാലകളൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ കടൽ പ്രക്ഷുബ്ധമാകുകയാണ്. കൊടുങ്കാറ്റടിച്ചപ്പോൾ സമുദ്രത്തിൽ തിരമാലകൾ ഉയർന്നു. നമ്മളൊക്കെ മുൻപ് കേട്ടിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഓഗി എന്ന് പറയുന്ന ഒരു തിരമാല പ്രതിഭാസം. എത്ര ജീവിതങ്ങളാണ് നശിച്ചു പോയത്, എത്രയോ പേരെ കാണാതായി. ഇതുപോലെ അന്നത്തെ കാലത്തുണ്ടായ ഒരു ഓഗിയാണത്. ഇപ്പോൾ ശിഷ്യന്മാർ ഭയന്ന് വിറച്ച അത്രമാത്രം ഭയാനകമായ ഒരു കൊടുങ്കാറ്റും തിരമാലയാണ് അവിടെ ഉണ്ടായത്. നമ്മളൊരു കാര്യം ഓർക്കണം, വഞ്ചിയിൽ യേശു കിടന്നുറങ്ങുന്നുണ്ട്, ഉറങ്ങുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശു ക്രിസ്തു വഞ്ചിയിൽ ഉണ്ടായിട്ട് പോലും അവിടെ കൊടുങ്കാറ്റും തിരമാലകളൊക്കെ വന്ന് വഞ്ചി നശിക്കും, അവർ മുങ്ങിപ്പോകും, മരിക്കും എന്നുള്ളൊരു രീതിയിലേക്ക് ആ സാഹചര്യം വന്നുവെങ്കിൽ, യേശു ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുക? വഞ്ചിയിൽ യേശുണ്ട്. അതുകൊണ്ടാണ് അവനെ വിളിച്ചു ഉണർത്തിക്കൊണ്ട് പറയുന്നത്, കർത്താവേ, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു.
ഈ ഒരു സാഹചര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മൾ, ക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചിരിക്കുന്ന നമ്മൾ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു തകർച്ച, ഒരു കൊടുങ്കാറ്റ്, ഒരു പേമാരി, അതല്ലെങ്കിൽ വലിയൊരു തിരമാല അടിക്കുമ്പോൾ നമ്മുടെ ജീവിതം നശിച്ചു പോകും എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് വലിയൊരു സൂചനയാണ് ഈ സുവിശേഷ ഭാഗം. മനുഷ്യൻ എന്ത് ചെയ്യണം? ഇവിടെ അവര് സ്വന്തം പരിശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകണം. പക്ഷെ തിരമാലയുടെ വലിപ്പം കൂടി നനഞ്ഞു, വഞ്ചിയിൽ വെള്ളം നിറഞ്ഞപ്പോൾ ഇനി തങ്ങളെ കൊണ്ട്, മനുഷ്യനെ കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ശിഷ്യന്മാരാണ് ക്രിസ്തുവിനെ വിളിച്ചുണർത്തിയത്, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തു എഴുന്നേറ്റ് നിന്ന് ആദ്യം പറഞ്ഞ വചനമാണ്, വാക്യമാണ്, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? ആ ചോദ്യത്തിന് വലിയ അർത്ഥമുണ്ട്. നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? കാരണം ലോകത്തിൻ്റെ സ്രഷ്ടാവായ ദൈവം, ലോകത്തിൻ്റെ രക്ഷകനായ ദൈവം വഞ്ചിയിലുണ്ട് എന്നുള്ളൊരു സത്യം ഒരുപക്ഷെ അവൻ്റെ ശക്തിയെക്കുറിച്ച് അവർ മറന്നു കാണണം. യേശു ഇരിക്കുന്ന ഒരു വഞ്ചി എങ്ങനെയാണ് നശിച്ചു പോകുക? അവർ നശിക്കുമെങ്കിൽ ക്രിസ്തുവും നശിക്കണ്ടേ? ക്രിസ്തു നശിച്ചാലല്ലേ ഇവരും നശിക്കുകയുള്ളൂ. നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു എന്ന് ചോദിച്ച വാക്കിൻ്റെ അർത്ഥം ഇതാണ്: ഈ ലോകം സൃഷ്ടിച്ച ദൈവം നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? കടലും അതുപോലെയുള്ള പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കപ്പെട്ട ദൈവമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലൂടെ യോഹന്നാൻ അവിടെ സാക്ഷ്യപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, സർവ്വതും അവനിലൂടെയുണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ കടൽ സൃഷ്ടിച്ചവൻ, ഈ കാറ്റിനെ സൃഷ്ടിച്ചവൻ, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചവൻ ഈ വഞ്ചിയിലുണ്ടെങ്കിൽ അവൻ അതിനെ നിയന്ത്രിക്കാനുള്ള കഴിവുമുണ്ട്. കാരണം അവൻ സൃഷ്ടാവാ. സൃഷ്ടാവിന് കീഴ്പ്പെട്ടവനാണ് സൃഷ്ടി. അത് കടലായാലും കാറ്റായാലും മനുഷ്യനായാലും എന്ത് തന്നെയായാലും അവൻ്റെ മേൽ അധികാരമുള്ളവനാണ് കർത്താവ്. ഇവിടെ അവൻ കിടന്ന് ഉറങ്ങുകയാണെന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഞാൻ എൻ്റെ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. യേശു ഉറങ്ങുകയല്ല. ശിഷ്യന്മാരുടെ നോട്ടത്തിൽ യേശു അവിടെ ഉറങ്ങുകയാണെന്നാണ് വിചാരിക്കുക. ഒരു കാര്യം ചിന്തിച്ചു നോക്കുക, തിരമാല ഇത്രമായ ശക്തമായ തിരമാല വഞ്ചിയിലേക്ക് അടിച്ചു കയറുമ്പോൾ തീർച്ചയായിട്ടും ആ വഞ്ചിയിലുണ്ടായിരുന്ന മനുഷ്യരുടെ മേലും ഈ തിരമാലയിലെ വെള്ളം പതിക്കും. ശിഷ്യന്മാർ നനഞ്ഞു കുതിർന്നു. ആ വഞ്ചിയിലുണ്ടായിരുന്ന യേശു ക്രിസ്തുവിൻ്റെ മേലും ഈ തിരമാലയിലെ വെള്ളം അടിച്ചു കയറിയിട്ടുണ്ടാകാം. യേശു ക്രിസ്തുവും നനഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ ഇത്രയും വലിയ തിരമാലയും കൊടുങ്കാറ്റും അടിക്കുമ്പോൾ ആ തിരമാലയിലെ വെള്ളം സ്വന്തം ശരീരത്തിൽ വന്ന് പതിക്കുമ്പോൾ എങ്ങനെയാ ഒരു മനുഷ്യനെ കിടന്നുറങ്ങാൻ സാധിക്കുക? ഇത് നമ്മളൊന്ന് ചിന്തിക്കണം. യേശു ഉറങ്ങുകയല്ല.
അവനവിടെ ഉറക്കം നടിച്ചിരിക്കുകയാണ്. കാരണം തന്നിൽ വിശ്വസിക്കുന്ന, തൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ഈ ശിക്ഷഗണം ഇവർ എന്ത് ചെയ്യും, ഈ സാഹചര്യത്തിനെ ഇവർ എങ്ങനെ നേരിടുമെന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അറിയുവാൻ ക്രിസ്തു അവിടെ ഉറങ്ങുന്നതായിട്ട് നടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെന്താണ് ഒരു സാക്ഷ്യം? യേശു ഉറങ്ങുകയല്ല എന്ന് പറയുവാൻ നമുക്കെങ്ങനെയാ കഴിയുക? നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം വായിക്കുക. അതിൻ്റെ മൂന്നും നാലും അഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്ന ഒരു സത്യമാണ്, കർത്താവ് നിന്റെ പരിപാലകനാ, നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, അവിടുന്ന് ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ ഉറങ്ങുകയോ മയങ്ങുകയോ ഇല്ല എന്ന് വളരെ വ്യക്തമായി സങ്കീർത്തനത്തിൽ എഴുതി വച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല. നിന്നെ കാത്തു പരിപാലിക്കുന്ന ദൈവം ഉറക്കമുണർന്ന് ഉറങ്ങാതെ നിന്നെ കാത്തുകൊള്ളുന്നവൻ, നിന്റെ കാൽ വഴുതുവാൻ അനുവദിക്കാത്തവൻ, അവനാണ് ഈ വഞ്ചിയിലിരിക്കുന്നത്. അവ ഉറങ്ങുകയല്ല, മയങ്ങുകയുമല്ല. പക്ഷെ നിന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ നീ രക്ഷകനായി സ്വീകരിച്ചതിന് ശേഷവും നിന്റെ ജീവിതത്തിൽ ഒരു തകർച്ചയുണ്ടാകുമ്പോൾ, ഒരു ദുഃഖമുണ്ടാകുമ്പോൾ, ഒരു വേദനയുണ്ടാകുമ്പോൾ നീ എന്ത് ചെയ്യും? ഇതിന് വലിയൊരു ഉദാഹരണമാണ് ഈ ഭാഗം. പ്രിയ സഹോദരങ്ങളെ, പ്രകൃതിക്ഷോഭങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ കാലത്തെ പോലെയല്ല. സമുദ്രത്തിലെ പ്രശ്നങ്ങളുണ്ടാകുന്നു, മലയിടിയുന്നു, ഉരുൾപൊട്ടുന്നു, മണ്ണിടിയുന്നു, മരങ്ങൾ കടപുഴകി വീണ് വീടിന് മേതെ മറയുന്നു, ജീവിതങ്ങൾ തകരുന്നു, എത്രയോ പേര് മരണത്തിന് കീഴടങ്ങുന്നു. ഇപ്പോൾ അതാ പുതിയൊരു ഭീഷണിയുമായിട്ട് നമ്മുടെ ഇടയിലേക്ക് നിപാ വൈറസ് വീണ്ടും വന്നിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളെ എങ്ങനെയാ മനുഷ്യൻ നേരിടുക? ഈ സാഹചര്യത്തിൽ ഒരുവൻ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ വഞ്ചിയിലെ ഈ പ്രകൃതിക്ഷോഭത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യം. സഹോദരങ്ങളെ, പ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരമുള്ളവനാ കർത്താവ്. അവനാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്. അവനിലൂടെയാണ് എല്ലാം ഉണ്ടായതെങ്കിൽ എല്ലാത്തിൻ്റെ മേലും അവന് ഒരു അധികാരമുണ്ടെന്നുള്ളത് നമ്മൾ ഓർക്കണം. കഴിഞ്ഞ കാലത്ത് കൊറോണ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് ലക്ഷങ്ങളോ ആളുകളൊക്കെ മരിച്ചു വീണു. ശാസ്ത്രം മരുന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടി. അതിനുവേണ്ടി പരീക്ഷണങ്ങൾ നടത്തി, മരുന്നുകൾ കണ്ടുപിടിച്ചു എന്ന് അവകാശപ്പെട്ടു. അതൊക്കെ മനുഷ്യരിലേക്ക് കുത്തിവെച്ചു. പിന്നീട് പറയുന്നത് കേട്ട് ആ കുത്തിവെപ്പ് നടത്തിയവർക്ക് പോലും പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ശാശ്വതമായൊരു പരിഹാരമല്ല അത്. പരിഹാരം ഉണ്ടായിട്ടില്ല എന്ന് വേണം അനുമാനിക്കാൻ. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരമുള്ള ക്രിസ്തു, അവനെ വിളിച്ചുണർത്താൻ നമുക്ക് എന്ന് കഴിയുന്നുവോ ഈ പ്രകൃതിക്ഷോഭങ്ങളെ മേലെല്ലാം അവൻ അധികാരമുണ്ടെന്ന് കരുതി മനസ്സിലാക്കി വിശ്വസിച്ചുകൊണ്ട് അവനെയാണ് നമ്മൾ വിളിച്ചുണർത്തേണ്ടത്.
അവനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഇവിടെ മാനുഷികമായ ശക്തി, അവൻ്റെ ബുദ്ധി, അവൻ്റെ കഴിവുകളൊക്കെ അവൻ പരിശോധിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ചെയ്തു കഴിയുമ്പോൾ അവൻ വീണ്ടും പരാജയപ്പെടുന്നിടത്ത് നിനക്ക് വിജയം തരുന്നൊരു ദൈവമുണ്ട്. അത് യേശു ക്രിസ്തുവാണ്. അവനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മേലധികാരമുള്ളത്. വർഷങ്ങൾക്കൊക്കെ മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ കുറാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായി. പല വീടുകളും തകർന്നുപോയി. പത്തൊമ്പതോളം ജീവിതങ്ങളാണ് അവിടെ മരിച്ചു വീണത്. ഈ പ്രകൃതിക്ഷോഭങ്ങളുടെ മേലൊക്കെ അധികാരമുള്ളവനാണ് ക്രിസ്തു. നമ്മൾ അവരെ വിളിച്ചു ഉണർത്തുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ശിഷ്യന്മാരെ വഞ്ചിയിലുണ്ടായ ഈ ദുരാനുഭവം, ഈ പ്രകൃതിക്ഷോഭമുണ്ടായപ്പോൾ അവർ തങ്ങളുടെ ഗുരുവും കർത്താവുമായ യേശു ക്രിസ്തുവിനെയാണ് വിളിച്ചുണർത്തിയത്. അവൻ ഉണർന്നു. അവൻ കരനീട്ടി കാറ്റിനോട് അടങ്ങുക എന്ന് പറഞ്ഞപ്പോൾ കാറ്റും കടലും അവൻ്റെ അധികാരമുള്ള വാക്ക് കേട്ട് കൊടുങ്കാറ്റടങ്ങി, തിരമാല അമർന്നുപോയി കടലിനോട് ചേർന്നു. അവിടെ വലിയ ശാന്തതയുണ്ടായി. ഇവിടെ ശിഷ്യന്മാര് കടൽ പ്രക്ഷോഭിച്ചപ്പോൾ, കൊടുങ്കാറ്റ് ഉയർന്നപ്പോൾ, തിരമാലകൾ ഉയർന്നവരെ നശിക്കാൻ ആ അവസരമുണ്ടായപ്പോൾ അവർ ക്രിസ്തുവിനെയാണ് വിളിച്ചുണർത്തിയത്. യേശു പറഞ്ഞ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? നിന്റെ വീട്, നിന്റെ കുടുംബം, ഇതിനൊരു നാശമുണ്ടാകുകയാണെങ്കിൽ, ഇതിനു മേലൊരു പ്രകൃതിക്ഷോഭം ഉണ്ടാകുകയാണെങ്കിൽ നീ വിളിച്ചുണർത്തേണ്ടത് നിന്റെ കർത്താവിനെയാണ്. ഈ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ നടമാടുന്ന ഈ കാലഘട്ടത്തിലെ നീ ഉറങ്ങിക്കിടക്കുകയല്ല വേണ്ടത്. നീ ഉണരണം. നീ ക്രിസ്തുവിനെ വിളിച്ചുണർത്തണം. നശിക്കാൻ പോകുന്ന ഈ വിവരം ദൈവത്തെ അറിയിക്കണം. നീ പറഞ്ഞാലേ അവൻ ഉണരുകയുള്ളൂ. അമരത്ത് കിടന്നുറങ്ങിയ യേശു ക്രിസ്തുവിനെ കാറ്റിൻ ഉണ്ടായതും സമുദ്രത്തിൽ തിരമാലകൾ ഉയർന്നതും വഞ്ചിയിൽ വെള്ളം കയറുന്നതെല്ലാം അവൻ കണ്ടുകൊണ്ടിരിക്കുക, അവൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വഞ്ചിയിൽ യാത്ര പുറപ്പെട്ട നിമിഷം തന്നെ യേശുവിനറിയാം വരാൻ പോകുന്ന വിപത്ത് എന്താണെന്ന്, വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് അവനറിയാം. എന്നിട്ടും അവൻ ശാന്തമായിട്ട് വഞ്ചിയിൽ കിടന്ന് ഉറങ്ങിയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അവൻ ഉറങ്ങുകയല്ല. കാരണം ഇസ്രയേലിൻ്റെ പരിപാലകന് ഉറങ്ങാൻ സാധിക്കുകയില്ല, മയങ്ങാൻ സാധിക്കുകയില്ല. അവൻ തൻ്റെ ജനത്തിന് വേണ്ടി കണ്ണ് അടയ്ക്കാതെ കാത്തിരിക്കുകയാണ്. എന്നാൽ നിന്റെ വിളി കേൾക്കാൻ വേണ്ടി അവൻ കാത്തിരിക്കുകയാണ്. നീ ദൈവത്തിനെ വിളിച്ചുണർത്തുന്നത് കാത്തുകൊണ്ടിരിക്കുന്ന ഒരു ദൈവമാണ് ക്രിസ്തു. നീ അവനെ വിളിച്ചാൽ അവൻ ഉണരും. അവൻ നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വരും. ഏത് കൊടുങ്കാറ്റിനും ഏത് ഉരുൾപൊട്ടലിനും ഏത് മണ്ണിടിച്ചിലിനും അവൻ മുന്നേ നിന്നുവെങ്കിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ സംഭവിച്ച് കഴിഞ്ഞ് നാശമടയുമ്പോഴാ നമ്മളൊക്കെ ഉണരുന്നത്.
എന്നാൽ പ്രകൃതിയെ, ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന തൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുവാനായിട്ട് ഇന്ന് ആളുകളില്ലാതെയായി പോയി. അവൻ ലോകത്തിൻ്റെ പിന്നാലെ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കാൻ തുടങ്ങി. യേശു ക്രിസ്തു നമ്മളോട് പറയുക, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങളിലൂടെ യേശു ഇതിനൊക്കെ പ്രതിവിധിയായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. ജാഗരൂകതയോടെ നിരന്തരം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സഹോദരങ്ങളെ, നിരന്തരമുള്ള പ്രാർത്ഥനയാണ് ഈ ലോകത്തിൻ്റെ ഈ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കാനായിട്ട് സാധിക്കുക. എത്ര വലിയ കൊറോണ വന്നാലും, ഇപ്പോൾ നിപ വൈറസ് വന്നു, ഇനി വേറൊന്ന് വരും, ഏത് വരുമ്പോഴും അതിനെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനെ വിളിച്ചുണർത്തണം. നമ്മൾ ഉറങ്ങിക്കിടക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് വഞ്ചിയിൽ പോകുന്ന ഈ ശിഷ്യന്മാർക്ക് ഉണ്ടായ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രതിഭാസമാണ്. കടലിലല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ തകർച്ചയുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. യേശു ക്രിസ്തു ഇരുന്ന വഞ്ചിയിൽ പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കും ദൈവത്തെ, കർത്താവിനെ, യേശു ക്രിസ്തുവിനെ വിളിച്ചുണർത്താൻ കഴിഞ്ഞാൽ അവൻ നമ്മുടെ വിളി കേട്ട് അവൻ ഉണരും. അവൻ കരം നീട്ടിക്കഴിഞ്ഞാൽ നിൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, നിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾ, നിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകളിലേക്കൊക്കെ അവൻ ഇറങ്ങി വന്ന് നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവം നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ ഭവനത്തിലുണ്ട്, നിൻ്റെ ഹൃദയത്തിലുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് നൽകുവാൻ വേണ്ടിയാണ് ഈ സുവിശേഷ ഭാഗം വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് സഹോദരങ്ങളെ, യേശു പറഞ്ഞതുപോലെ അല്പവിശ്വാസികളെ എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെട്ടു എന്നുള്ള ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒരുങ്ങിയിരിക്കണം. പതറരുത്, ഭയപ്പെടരുത്, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വചനം എന്താ? വ്യാജമാണോ? ആ വചനം സത്യമല്ലേ? ആകാശവും ഭൂമിയും മാറിപ്പോയേക്കാം, എന്നാൽ എൻ്റെ വചനത്തിന് മാറ്റമില്ലെന്ന് പറഞ്ഞ മാറ്റമില്ലാത്തവനായ കർത്താവ് എന്നോടും നിങ്ങളോടും ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയന്നു? ഒരല്പവിശ്വാസം കൊണ്ട് നിനക്ക് എന്ത് നേടാൻ കഴിയും? യേശു പറയുക, കടുകുമണിയോളം വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ഈ മലകൾ ഇവിടെ നിന്ന് മാറി കടലിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് പോയിരിക്കുമെന്ന്. അപ്പം നമ്മുടെ വിശ്വാസം, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം ഉണ്ടാകണം. യേശു ക്രിസ്തു ഒരു ഉപമയിലൂടെ പറയുക, പാറപ്പുറത്ത് ഭവനം പണിതതുപോലെയാണ് എന്നിൽ വിശ്വസിക്കുന്നവൻ. പാറമേൽ ഭവനം പണിത് കഴിഞ്ഞാൽ, തിരമാലകൾ അടിച്ചാൽ, കൊടുങ്കാറ്റടിച്ചാൽ അത് തകരാതെ നിൽക്കണമെങ്കിൽ ക്രിസ്തുവിലെ ആഴമായ വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതിനുവേണ്ടിയാ ഈ സുവിശേഷ ഭാഗത്തിൽ ഇത്രയും മാത്രം വലിയൊരു സംഭവത്തെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഉണർത്തിയാൽ, വിളിച്ചാൽ വിളി കേൾക്കുന്നവൻ, ഉണരുന്നവൻ, നിന്റെ തകർച്ചകൾക്ക് മീതെ കരം നീട്ടുന്നവനാണ് യേശു ക്രിസ്തു എന്നറിഞ്ഞുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിലെ ഈ പ്രകൃതിക്ഷോഭങ്ങൾക്ക് മീതെയും അവൻ അധികാരമുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. നിന്റെ ജീവിതത്തിലെ തകർച്ചകൾക്ക് മീതെയും അവൻ അധികാരമുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. ഏത് വൈറസ് വന്നാലും അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് അവന് അധികാരമുണ്ട്, അവന് കഴിവുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലെ ഒരു നിമിഷം പോലും പാഴാക്കാതെ, ഒരു ദിവസം പോലും പാഴാക്കാതെ ഞാനും നിങ്ങളും ദൈവത്തെ വിളിച്ചുണർത്തുന്ന ഒരു പ്രാർത്ഥനയിലേക്ക് കടക്കേണ്ട ഒരു കാലഘട്ടമാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ക്രിസ്തു ഈ ലോകത്തിൻ്റെ രക്ഷകൻ, മിശിഹാ തമ്പുരാൻ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇടപെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനെ കരങ്ങളുയർത്തി സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.